നമ്മുടെ Gmail അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോയാൽ പകരം പുതിയൊരു പാസ്വേഡ് എങ്ങനെ സെറ്റ് ചെയ്യാം? അതായത് മറന്നുപോയ പഴയ പാസ്വേഡിന് പകരം പുതിയൊരു പാസ്വേഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് വീഡിയോയ്ക്ക് നിങ്ങളുടെ വിലയേറിയ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ let's get into the video. ഇതിനായി ആദ്യം നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ Google account recovery എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുറച്ച് റിസൾട്ടുകൾ വരും. അതിൽ how to recover your Google account or Gmail എന്ന് ഇതുപോലെ കാണാം. ഇതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഗൂഗിളിൻ്റെ ഈ ഒരു ഹെൽപ്പ് സെൻറ്റർ പേജ് ഓപ്പൺ ആകും. ഈ പേജിൽ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഫോർഗോട്ട് your password എന്നതിൻ്റെ തൊട്ടു താഴെ recover your Google account or Gmail എന്ന് ഇതുപോലെ ബ്ലൂ കളറിൽ കാണാനാകും. ഇതിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ അക്കൗണ്ട് റിക്കവറി എന്ന ഈ പേജ് ഓപ്പൺ ആകും. ഇവിടെ നിങ്ങൾ പാസ്വേഡ് മറന്നുപോയ നിങ്ങളുടെ ഇമെയിൽ I D enter ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ പാസ്വേഡ് എൻ്റർ ചെയ്യാനുള്ള ഈ പേജ് ഓപ്പൺ ആകും. നിങ്ങൾക്ക് പാസ്വേഡ് അറിയാത്തത് കൊണ്ട് ഇവിടെ ട്രൈ അനദർ വേ എന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ ഈ ഒരു കോളത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുക. ഫോൺ നമ്പർ മാറാതിരിക്കാൻ വേണ്ടി അക്കൗണ്ടിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൻ്റെ അവസാനത്തെ രണ്ട് അക്കങ്ങൾ ഇതുപോലെ ഇവിടെ കാണിക്കുന്നതായിരിക്കും. മുകളിൽ കാണിച്ചിട്ടുള്ള നമ്പർ ഉറപ്പുവരുത്തിയതിന് ശേഷം ആദ്യം കൺട്രി സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫോൺ നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്യുക. എന്നിട്ട് സെൻഡ് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ടാകും. ആ കോഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് നെക്സ്റ്റ് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ അപ്ഡേറ്റ് പാസ്വേഡ് എന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ചേഞ്ച് പാസ്വേഡ് എന്ന ഈ പേജ് ഓപ്പൺ ആകും. ഇനി ഈ രണ്ട് കോളത്തിലും നിങ്ങൾ പുതുതായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് സേവ് പാസ്വേഡ് എന്ന ബട്ടണിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി, മറന്നുപോയ പാസ്വേഡിന് പകരം പുതിയൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.